അയ്യോ സംഭം വേറൊന്നും അല്ല ഇന്നലെ അമ്മുമ്മെ കല്യാൺകാട്ട് നീലയുടെ കഥ പറഞ്ഞു കൊടുത്തില്ലേ അത് രാത്രി ഒത്തിരി ആലോചിച്ച് സ്വപ്നം കണ്ടത് എന്ത് സ്വപ്ന കണ്ടെ കേട്ടു

എന്റെ പൊന്നമ്മൂമ്മ അമ്മൂമ്മ ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം കൊച്ചു പിള്ളേർ വല്ല കഥ വല്ലതും വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ വല്ല മാനിൻ്റെയോ മൊയലിൻ്റെയോ പൂച്ചയുടെ കഥ വേണം പറഞ്ഞു കൊടുക്കെ അല്ലാതെ ഇങ്ങനത്തെ ഹൊറോട് പിടിക്കരുത് പിടിച്ചു കഴിഞ്ഞാതെ ഇതായിരിക്കും അവസ്ഥ പാവം കൊച്ചു ഓരോ സ്വപ്നമൊക്കെ കണ്ടപ്പാ പേടിച്ച് പനി വരാത്തത് വാഗ്യം ഏട്ടോ ഇനി വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും ഇനിയേ ഇനി എൻ്റെ അടുത്ത് വല്ലതൊക്കെ പറഞ്ഞു വാ അപ്പൊ ഞാൻ കാണിച്ചു തരാം എന്തായാലും കഥ പറഞ്ഞു പറഞ്ഞു വരില്ല അത് ഉറപ്പാ ഞങ്ങളില്ലേ ഇപ്പൊ എല്ലാം എന്റെ തലയിലായി ഞാനേ ഞാൻ ഇന്ന് തന്നെ പടവലത്ത് പോവാ ഇവിടെ ആരും ഇല്ലല്ലോ ഇവിടെ വന്ന് കുറച്ച് ദിവസം എന്ന് ഞാൻ വന്നതല്ലയോ അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും കൂടെ തന്നെ എന്റെ തലയെ കയറുന്നത് ഞാൻ അങ്ങ് പോയി കഴിയുമ്പോഴേ എല്ലാം ഇവിടെ കിടന്ന് പഠിച്ചോളൂ പക്ഷേ കേട്ടാ ഓൾറെഡി പേടിപ്പിച്ച് ഇനി രണ്ട് നല്ലും കൂടെ കൊടുത്ത് ഇനി എല്ലാം ആവുമല്ലോ എല്ലാരും പറയുന്നത് ശരിയാ ഈ ലെച്ചുണ്ടല്ലോ ആടിനെ പട്ടിയാകും ഇടി ചുമ്മാതല്ല നിന്നെ കുഴിപ്പൊളത്തെക്കാ സമ്മതിക്കാത്തത് സിദ്ധി എപ്പോഴും പറയത്തില്ലയോ നീ ഇവിടെ മതി ഇവിടെ നിന്നാമതി അതെന്താന്നറിയാവോ അവിടെ ഉള്ളവർക്ക് മനസമാധാനം വേണം അതുകൊണ്ടാ ഇവിടെ വേറെ ആരെയും ഒന്നും പറയാൻ കിട്ടാത്തത് കൊണ്ട് എന്നെ മുകളിലേക്ക് കയറിയേക്കുവാണല്ലേ തൽക്കാലം ഇത് കേട്ട് ഞാൻ പ്രകോപിതി അവ ഉദ്ദേശിക്കുന്നില്ല ഞാനേ ഞാൻ ഇന്നിനി ഇവിടെ ഒരു വകം ഉണ്ടാക്കത്തില്ല എന്നെ തന്നെ എല്ലാരോടും കഴിച്ചാ മതി അമ്മ ഇവിടെ കയറി കിടന്നു ഞാൻ ഫുഡും കൊണ്ട് നീ എന്നെ ആക്കിയതാ കാര്യായിട്ട് പറഞ്ഞതാ നീ ോട്ടുവാണിച്ചെത്തില്ലേ ശശി എനിക്ക് തോന്നിയൊന്നും അല്ല എനിക്ക് ചെവിക്ക് കൊഴപ്പൊന്നുമില്ല അങ്ങനെ വിളിക്കോ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ